ഏതാണ്ട് എട്ടൊമ്പത് വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം അടുപ്പിച്ചൊക്കെ അവിടെ ഭക്ഷണം കഴിക്കാതെ കിടക്കും. സമ എൻ്റെ ആരോഗ്യമൊക്കെ നല്ല വീക്കാണ്, ഫിസിക്കലി ഞാൻ നല്ല വീക്കാണ്. പക്ഷേ അവകാശങ്ങളെ നിഷേധിക്കുകയും മനുഷ്യരെ ദ്രോഹിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന മനു മനുഷ്യ ഭരണസംബന്ധമായ ഒരു അനീതിക്കെതിരെയുള്ള ഒരു സമരം. ഞാൻ വീട്ടിൽ പോയിട്ട് വർഷങ്ങളായി.
മൂവായിരത്തി മുന്നൂറ് ദിവസം പിന്നിട്ട അതിജീവന സമരം ഇപ്പോഴും ഈ യുവാവ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുകയാണ്. എന്തിനാണെന്നല്ലേ ഈ സമരം? രണ്ടായിരത്തി പതിനാല് മെയ് പത്തൊമ്പതിനാണ് നെയ്യാറ്റിൻകര കുളത്തൂർ വെങ്കടവ് പുതുവൽ പുത്തൻ വീട്ടിൽ ശ്രീജീവ് എന്ന ഇരുപത്തഞ്ചുകാരനെ മോഷണക്കുറ്റം ചുമത്തി പാറശാല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് ലോക്കപ്പിൽ വിഷം കഴിച്ചെന്ന പേരിൽ ഇയാളെ ആശുപത്രിയിലെത്തിച്ചു. ശ്രീജീവ് മരിച്ചെന്ന വിവരമാണ് ശ്രീജിത്ത് അടക്കമുള്ള ബന്ധുക്കളെ പിറ്റേന്ന് പോലീസ് അറിയിച്ചത്. പോലീസുകാരായ പ്രതികൾക്കെതിരെ കേസുമായി പോകാൻ പേടിച്ച കുടുംബം പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി നൽകി. ശ്രീജീവ് ലോക്കപ്പിൽ വിഷം കഴിച്ചതാണെന്ന പോലീസുകാരുടെ കഥ അന്നത്തെ കംപ്ലൈന്റ് അതോറിറ്റി ചെയർമാൻ തള്ളി. പാറശാല എസ് ഐ ആയിരുന്ന ഗോപകുമാർ, എസ് ഐ ഫിലിപ്പോസ്, രണ്ട് പോലീസുകാർ എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ശ്രീജീവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ നൽകാനും പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കാനും വിധിയുണ്ടായി.
ഇത് ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തിന്റെ അവസാനമാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് ഒരു ചെറിയ ഒരു അന്വേഷണമൊക്കെ നടത്തി ഇതിന് റിപ്പോർട്ടെല്ലാം കൊടുക്കുന്നു. ഡി ജി പിയുടെ കയ്യിലും ഗവൺമെന്റിന്റെ കയ്യിലും ഒക്കെ കൊടുക്കുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവർണറൊക്കെ ഓർഡറൊക്കെ ഇടുന്നു. പക്ഷെ ഇവർ രണ്ടായിരത്തി പതിനാറിൽ ഇവർ വന്നു, ഇവർ വരുന്നു. സി ബി ഐ രണ്ടായിരത്തി പതിനെട്ടില് സി ബി ഐക്ക് കൈമാറി. എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കി നല്ല ക്രിമിനൽ അഡ്വക്കേറ്റ് ഈ വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ഈ കേസ് സുപ്രീം കോടതിയെ നമുക്ക് ബോധിപ്പിക്കാം. അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നിന്ന് മാറി എൻ്റെ ജീവന് പോയി ഇവിടെ കിടക്കുമ്പോൾ പോലും എൻ്റെ ജീവൻ അപകടമാണ്. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുവരെ ഞാനിവിടെ സാധാരണ ഇങ്ങനെയൊക്കെ വരുന്ന ആളുകൾ സാധാരണ കുറ്റവാളികളൊക്കെ ആയി പോവാറ്. ഇവർക്ക് നേരിട്ട് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഈ രാഷ്ട്രീയമായ ഇവ ഇവരുടെ മറ്റാളുകളെയാണ് ഇവർ കൂടുതൽ ഉപയോഗിക്കുന്നത്. മദ്യ മദ്യം വാങ്ങിച്ചു കൊടുത്തും ഈ ഗവൺമെന്റിന്റെ ഈ ആൾ ഇവന്മാർക്ക് ഈ ഈ ഭരണ അധികാരത്തിലിരിക്കുന്നവർക്ക് നമ്മളെ നേരിട്ട് ഉപദ്രവിക്കാൻ പറ്റൂല. പക്ഷെ ഇവരെ ഇവരുടെ രാഷ്ട്രീയമായ ഇവന്മാരുടെ അടിമകളെ കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുകയാണ് പരിപാടി. ഞാൻ മരിക്കേണ്ടി വന്നാൽ എൻ്റെ ഞാൻ ഇവിടെ കിടന്ന് എൻ്റെ സഹോദരൻ്റെ നീതിക്ക് വേണ്ടിയാണ്. ഈ എൻ്റെ സഹോദരൻ്റെ അവന് എൻ്റെ അവന് ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുകയും നിങ്ങൾ ഇവിടെ ജനങ്ങൾ കാണുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുന്നു കൊല്ലപ്പെട്ടു. ഇത് വളരെ ഗൗരവമായ ഒരു സംഭവമാണ്.
സഹോദരൻ ശ്രീജിത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന സമരം ഇപ്പോഴും തുടരുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് വൈറലായ ഈ സമരത്തിൽ സർക്കാർ ഇടപെട്ട് സി ബി ഐക്ക് കേസ് കൈമാറി. എന്നാൽ സി ബി ഐയുടെ കണ്ടെത്തലുകൾ ശരിയല്ലെന്നാരോപിച്ചാണ് ശ്രീജിത്ത് സമരം ഇപ്പോഴും തുടരുന്നത്. സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ശ്രീജിത്തിന്റെ ആവശ്യം. ശ്രീജിത്തിന്റെ സമരം ഇപ്പോഴും തുടരുകയാണ്. Live Kerala news, Thiruvananthapuram.